അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളുമായി വലിയ ആത്മബന്ധമുള്ളവർ, അത് മാതാപിതാക്കളോ കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ഒക്കെ ആകാം. ചില കാര്യങ്ങൾ അവർ നമ്മളോട് ചെയ്യാൻ വേണ്ടി പറയുമ്പോഴും ചിലപ്പോഴൊക്കെ ചിലതെല്ലാം ചെയ്യരുത് എന്നാവശ്യപ്പെടുമ്പോഴും നമുക്കത് നിരസിക്കാനാകാറില്ല. കാരണം അവരുമായി കൊണ്ടുള്ള അഭേദ്യമായ അടുപ്പവും ബന്ധവും അത്രമേൽ വലുതായിരിക്കും. അപ്രകാരം നാം ചെയ്ത ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിന് ആരെങ്കിലും ഒരു വിശദീകരണം ആവശ്യപ്പെട്ടാൽ ഉടനെ നമ്മൾ പറയും, എനിക്കത് വലിയ ഇഷ്ടമുണ്ടായതുകൊണ്ട് ചെയ്തതൊന്നുമല്ല, മറിച്ച് അദ്ദേഹം പറഞ്ഞത് കാരണം, അതല്ലെങ്കിൽ ഇന്ന വ്യക്തി പറഞ്ഞത് കാരണം എനിക്കത് തട്ടിമാറ്റാനാവുകയില്ല, ഞാനത് ചെയ്തു എന്ന്. ഇനി ചെയ്യാതിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അപ്രകാരം വിശദീകരണം ആവശ്യപ്പെട്ടാലോ അവിടെയും നമ്മൾ പറയും, അയാൾ പറഞ്ഞതുകൊണ്ട് ഞാൻ ചെയ്യാതിരുന്നതാണ് എന്ന്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളുമായി കൊണ്ട് ഏറ്റവും അടുപ്പവും ഏറ്റവും ഇഷ്ടവും ആത്മബന്ധവുമൊക്കെയുള്ള, അത് മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആകാം, അതിനേക്കാളുമൊക്കെ അപ്പുറം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മുടെ മനസ്സിലൊരു ഇഷ്ടവും സ്നേഹവും സ്ഥാനവുമുണ്ടോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുകൊണ്ട് ഞാനത് ചെയ്തു, റസൂലുള്ള ചെയ്യരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് ചെയ്തില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൊണ്ട് ഒരു വലിയ ആത്മബന്ധമുണ്ടാക്കിയെടുക്കാൻ നമുക്കായിട്ടുണ്ടോ എന്നുള്ള ഒരു പുനരാലോചന നമുക്കുണ്ടാവേണ്ടതുണ്ട്. അവിടം കൊണ്ടും തീർന്നില്ല. ഈമാനിൻ്റെ പൂർത്തീകരണം സംഭവിക്കുന്നത് അതിനുമപ്പുറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കാൾ നമുക്ക് ഇഷ്ടപ്പെടുന്നത് വരെ നമ്മുടെ ഈമാൻ പൂർത്തിയാവുകയില്ലല്ലോ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, സ്വന്തത്തെക്കാളേറെ, സ്വന്തം ഇഷ്ടങ്ങളെക്കാളും സ്വന്തം താല്പര്യങ്ങളെക്കാളും ഒക്കെയേറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ യുടെ താല്പര്യം ഇതാണോ? പ്രവാചകന്റെ ജീവിതചര്യ ഇതാണോ? പ്രവാചകന്റെ രൂപം ഇങ്ങനെയായിരുന്നോ? പ്രവാചകൻ ഡ്രസ്സെടുത്തത് ഇങ്ങനെയാണോ? പ്രവാചകന്റെ ഇബാദത്തുകൾ ഇങ്ങനെയാണോ? എങ്കിൽ എൻ്റെ ജീവിതവും അങ്ങനെയെന്ന് തീരുമാനിക്കാനുള്ള ഒരു ഈമാനികമായ ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൊണ്ടുള്ള ആത്മബന്ധത്തെ നമുക്കെത്തിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെയുള്ള സാമീപ്യം നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പടച്ച റബ്ബിനെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകേണ്ടത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടായിരിക്കണം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അതിനുള്ള മാർഗമെന്താണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിൻപറ്റുക എന്നതു മാത്രമാണ്. അതിലൂടെയാണ് നമുക്ക് വിജയത്തിൻ്റെയും വലിയ ഉന്നതമായിട്ടുള്ള സ്വർഗീയ ഭവനങ്ങളെയുമൊക്കെ സ്വപ്നം കാണാൻ കഴിയുകയുള്ളൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം ജീവിതത്തിൽ സ്വന്തത്തെക്കാളേറെ, മാതാപിതാക്കളെക്കാളേറെ, മക്കളെക്കാളൊക്കെയേറെ, എല്ലാത്തിനേക്കാളും ഏറെ റസൂലിനോട് പ്രിയം വെച്ച് നടക്കാനും ഇഷ്ടം വെച്ച് നടക്കാനും റസൂലിൻ്റെ പേരിലുള്ള സ്വലാത്തുകൾ അധികരിപ്പിക്കാനും ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിലും റസൂൽ എങ്ങനെ ജീവിച്ചു എന്ന് പഠിച്ച് മനസ്സിലാക്കി അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുവാനും നമ്മൾ പരിശ്രമിക്കുക, പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് കൂടെ സ്വർഗം നൽകപ്പെടുന്ന നല്ലവരിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.